ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാംഗ്ലൂരിൽ നടന്നൊരു സംഭവമാണ്. 59 കഷ്ണങ്ങളാക്കി രണ്ടാഴ്ചത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഒരു അറും കൊല ചെയ്ത ഒരു കേസുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. മഹാലക്ഷ്മി എന്ന് പറയുന്ന 29 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ സ്റ്റോറിയാണ് എന്ന് പറയാൻ പോകുന്നത്. മഹാലക്ഷ്മി 29 വയസ്സായ ഒരു പെൺകുട്ടി റൂമിൽ ഒറ്റക്കാണ് താമസം. റൂം പൂട്ടിക്കിടക്കുന്നുണ്ടായിരുന്നു. തൻ്റെ ഭർത്താവോ എന്നുള്ളൊരു ചോദ്യം മറ്റൊരു തലക്കൽ വരും അല്ലേ? പക്ഷേ അവളുടെ ഭർത്താവ് ഡിവോഴ്സിൻ്റെ ഒരു രീതിയിലായിട്ട് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താവട്ടെ, ഒരു ദുർഗന്ധം വന്നു തുടങ്ങി ആ ഒരു ഫ്ലാറ്റിലെ ആളുകൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഭർത്താവിനെ വിളിക്കുന്നുണ്ട്, അതുപോലെ അതിൻ്റെ ചുറ്റുപുറമുള്ള ആളുകളൊക്കെ ഇവരെ ഓണറുമായിട്ട് സംസാരിക്കുന്നുണ്ട്, ഓണർ വിളിക്കുന്നുണ്ട്. ഈ ഒരു മഹാലക്ഷ്മിയെ കോൾ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ ഈ തൻ്റെ ഭർത്താവിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അങ്ങനെ ഭർത്താവും വന്ന് ഇവളെ ഒന്ന് കാണുന്നില്ല, റൂമൊക്കെ പൂട്ടിക്കിടക്കുകയാണ്. പക്ഷെ നല്ല വാസന വരുന്നുണ്ട്. അങ്ങനെ അവരുടെ അമ്മയെയും അവരുടെ സിസ്റ്ററിനെയും ആ ഒരു ഫ്ലാറ്റിലേക്ക് വിട്ട് അവരും വന്ന് അങ്ങനെ വാതിലൊക്കെ കുത്തി തുറന്ന് നോക്കുന്ന സമയത്ത് വലിയ ദുർഗന്ധമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ആകെ റൂമൊക്കെ ആകെ ചിന്നി വെതറി കിടക്കുന്ന ഒരു സീനായിരുന്നു അവിടെ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇവർ അവസാനം ചെല്ലുന്ന സമയത്ത് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ ഒരു വാസന വരുന്നേ എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണ്. അങ്ങനെ ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്ന സമയത്താണ് ചെറിയ ചെറിയ ഭാഗങ്ങളാക്കിയിട്ട് 59 കഷ്ണങ്ങളാക്കിയിട്ട് ആ ഒരു മഹാലക്ഷ്മി എന്ന് പറയുന്ന 29 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിനെ കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ആ ഒരു സമയത്ത് തന്നെ സ്വന്തം സഹോദരിയും അതുപോലെ അമ്മയും ബോധരഹിതരായി അവിടെ വീണു എന്നുള്ളതാണ്. 2 ആഴ്ചത്തോളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ അറും കൊല ചെയ്തതിൻ്റെ ബാക്കിൽ 4 ആളുകളായിട്ടാണ് വന്നിട്ടുള്ളത്. 4 വയസ്സുള്ളൊരു കുട്ടിയും കൂടി ഉണ്ട്. പക്ഷെ ആ കുട്ടി തൻ്റെ ഭർത്താവിൻ്റെ കയ്യിലാണ്. അങ്ങനെ ഈ ഒരു മഹാലക്ഷ്മി അടുത്തുള്ള ആ ഒരു ഫ്ലാറ്റിൻ്റെ അടുത്തുള്ള ഒരു മാളിലാണ് വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വർക്ക് ചെയ്യുന്ന അവിടെ അടുത്ത് അപ്പുറത്തെ സ്ഥാപനത്തിലുള്ള ഒരാളുമായിട്ട് ഈ ഒരു മഹാലക്ഷ്മി പ്രണയത്തിലായിരുന്നു. ആ ഒരു പ്രശ്നത്തെ തർക്കം ചൊല്ലിയാണ് മഹാലക്ഷ്മിയും തൻ്റെ ഭർത്താവും വഴക്കുകളുണ്ടായി ഡിവോഴ്സിൻ്റെ വക്കിലെത്തിയിട്ടുള്ളത്. സംശയങ്ങളാണ്, വീഡിയോ കോളാണ്, ചാറ്റിംഗ് മെസ്സേജ് എന്നുള്ള ആ ഒരു രീതിയിലൊക്കെ ആയിട്ടാണ് ഡിവോഴ്സിൻ്റെ വക്കിലെത്തിയിട്ടുള്ളത്. അങ്ങനെ അവർ രണ്ടാളും കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരു സമയത്താണ് ഈ ഒരു സംഭവം നടന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു മഹാലക്ഷ്മിയും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. തൻ്റെ ഭർത്താവ് ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ ഒരു സംഭവം ചെയ്തിട്ടുള്ളത് ഭർത്താവാണ് ഇതിൻ്റെ ഒന്നാം പ്രതി എന്നുള്ള ഒരു സൂചനയിലെത്തി.
അതായത് വഴിവിട്ട് ഒരുപാട് ബന്ധങ്ങളായിരുന്നു ഇവരുടെ ഡിവേഴ്സിൻ്റെ വക്കിലെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഹേമന്ദാസ് എന്ന് പറയുന്നതാണ് ഇവളുടെ ഭർത്താവ്. അങ്ങനെ ഈ ഒരു മഹാലക്ഷ്മി ജോലി കഴിഞ്ഞ് വരുന്ന സമയങ്ങളിൽ ചിലപ്പോൾ ഓട്ടോറിക്ഷയിലാക്കിയാലും ചിലപ്പോൾ വരിക. ആ സമയത്ത് ഓട്ടോക്കാരനെ പിടിച്ച് അങ്ങനെ ഓട്ടോക്കാരനെയും എല്ലാവരെയും കണ്ട് അങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഇങ്ങനെ ഒരു വഴിവിട്ട ബന്ധം ഈ ഒരു മഹാലക്ഷ്മിക്ക് ഉണ്ടായിരുന്നു എന്നല്ലേ ഒരു സംഭവങ്ങൾ അറിയുന്നത്. അങ്ങനെ കർണാടക ഹോം മിനിസ്റ്റർക്ക് അവിടെ പോയി സംസാരിച്ച് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഒരു മഹാലക്ഷ്മിയെ കൊന്ന പ്രതി, ഈ കൊന്നയാൾ രക്ഷപ്പെട്ട് കഴിഞ്ഞു, മുങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഈ ഒരു കർണാടകയിലേക്ക് പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് എത്തി നോക്കുന്ന സമയത്ത് അവിടെ കാണാൻ പറ്റുന്ന ഒരു കാഴ്ച, അതായത് ഈ ഒരു മഹാലക്ഷ്മിയെ കൊന്നിട്ട് പോയ ഈ ഒരു ചെക്കൻ ഒരു മരത്തിന്മേൽ തൂങ്ങി നിൽക്കുന്നൊരു കാഴ്ചയാണ് പിന്നീട് പത്രക്കാർക്ക് കാണാൻ പറ്റിയത്. അതായത് ഇവർ രണ്ടുപേരും നല്ല ക്ലോസ്ലി ഫ്രണ്ട്ലി ആയിട്ട് പല രീതിയിലുള്ള ബന്ധങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ മഹാലക്ഷ്മിക്ക് ഒരിക്കലും ഇനി തൻ്റെ ഭർത്താവിന് വേണ്ട, ഇവനെ മതി എന്നില്ലേ. അതായത് 30 വയസ്സ് മാത്രം പ്രായമുള്ള ഒരാളാണ് കേട്ടോ ഈ സ്നേഹിച്ച ഈ ഒരാൾ. അപ്പോൾ ഇവൾക്ക് 29 വയസ്സും അവനക്ക് 30 വയസ്സും. അങ്ങനെ ഇവൻ തന്നെ മതി അല്ലെങ്കിൽ അവൾ തന്നെ എനിക്ക് മതി എന്നുള്ള രീതിയിലായിരുന്നു രണ്ടുപേരുടെയും കാഴ്ചപ്പാടും കാര്യങ്ങളൊക്കെ. പക്ഷേ മഹാലക്ഷ്മി ഒരുപാട് ടോർച്ചറൊക്കെ ചെയ്യായിരുന്നു എന്നുള്ളതാണ് പിന്നെ ഇയാൾ പറഞ്ഞിരുന്നത് എന്നുള്ളത് ഇയാളുടെ, അതായത് ഈ കൊന്ന ഇയാളുടെ അനിയനോട് ഈ കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവരാണ് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ അവിടെ അവരെ കർണാടകയിൽ പോയപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇവർക്ക് കിട്ടിയത് എന്നുള്ളതാണ്. അവൻ കെട്ടിത്തൂങ്ങി നിൽക്കുന്ന ആ ഒരു കാഴ്ച കണ്ട് എല്ലാവരും അന്താളിച്ചു പോയെന്നാണ്. അപ്പം നമ്മൾക്കൊക്കെ ഉണ്ടാവും, എന്തിനാണ് അവളെ അരും കൊല ചെയ്തിട്ട് അവൻ എന്തിന് കെട്ടിത്തൂങ്ങി ചാവണം എന്നുള്ളതല്ലേ. പക്ഷേ അവന് അവളെ കൊന്നതിൻ്റെ ഒരു പശ്ചാത്താപവും മനസ്സിൽ ഒരുപാട് സങ്കടവും ഈ കാര്യങ്ങളൊക്കെ അവൻ്റെ അനിയനോട് അവൻ തുറന്നു പറഞ്ഞിരുന്നു. ഫിസിക്കലി ആയിട്ടാണ് കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഒരുപാട് രീതിയിലെ ടോർച്ചറുകളും കാര്യങ്ങളൊക്കെ അവന് ഈ മരിക്കുന്നതിന് മുന്നേ അവൻ്റെ ഡയറിയിൽ അവന് കുറിച്ച് വെച്ചിട്ടുള്ളതായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരാളെ കൊല്ലുക അല്ലെങ്കിൽ ഒരാളെ, ഞാൻ ഇത്തരത്തിലുള്ളൊരു വാർത്ത ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. കുറേ കൊന്നിട്ടുണ്ട്, പിന്നെ കെട്ടിത്തൂക്കി വെച്ചു, അല്ലെങ്കിൽ കഷ്ണങ്ങളാക്കിയിട്ട് വലിച്ചെറിഞ്ഞു, കുഴിച്ചു മൂടി, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ കെട്ടി ഉപേക്ഷിച്ചു, തെരുവിലൂടെ വലിച്ചെറിഞ്ഞു, വെള്ളത്തിൽ ഒഴുക്കിക്കളഞ്ഞു എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഫ്രിഡ്ജിൽ 59 കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഒരു സ്ത്രീയൊക്കെ കഷ്ണങ്ങളൊക്കെ ആക്കി, അതും ഈ കഷ്ണങ്ങളൊക്കെ ആക്കി ചെയ്ത് വെച്ചിട്ടുള്ളത് പുറത്ത് എവിടെയോ പോയിട്ട് കഷ്ണങ്ങളൊക്കെ ആക്കി ചെയ്ത് വെച്ചിട്ട് ഇവള് താമസിക്കുന്ന ഈ റൂമിൽ കൊണ്ടുവന്നിട്ടാണ് ഈ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുള്ളത്. അവൻ അവൻ്റെ അനിയനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ ഒരു ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ സൂക്ഷിച്ച് വെച്ചത് പല സ്ഥലങ്ങളിലായിട്ട് അവന് ഉപേക്ഷിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് 59 കഷ്ണങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം അല്ലേ? അങ്ങനെ ആയിട്ടാണ്. അപ്പോൾ ഇത് ഒഴുകി പോകാൻ പറ്റില്ല. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ എത്ര വേണമെങ്കിലും മനുഷ്യ ശരീരമല്ലേ, ദുർഗന്ധം പുറത്ത് വരുമല്ലോ. അങ്ങനെയാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ പുറത്ത് വന്നത്. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.